തൊഴിൽ മോഹങ്ങളിൽപ്പെട്ട്, ജീവിതമോഹങ്ങളിൽപ്പെട്ട് ഇത്തരം റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളിൽ പെട്ടുപോയ പെൺകുട്ടികളാണ് ഈ രഹസ്യദ്വീപിൽ എപ്സ്റ്റീൻസിൻ്റെ ഈ വലയത്തിൽ എത്തപ്പെട്ടത്. അവരെ ഉപയോഗിച്ച് ലോക നേതാക്കളെയല്ല. ആരൊക്കെയാണ്? ട്രംപുണ്ട്, ഇസ്രയേലിലെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ബരാക്കുണ്ട്. ഇവരെല്ലാം അങ്ങോട്ട് പോകുന്നത് എന്തിനു വേണ്ടിയാണ്? പുറത്തു വന്ന ദൃശ്യങ്ങൾ, ക്ലിൻ്റൺ ഉൾപ്പെടെയുള്ള അമേരിക്കൻ നേതാക്കൾ അവിടുത്തെ നീന്തൽ കുളങ്ങളിൽ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുമായി ഒന്നിച്ച് നീന്തുന്നത് ആനന്ദ നൃത്തമാണെന്നാണ് നമ്മൾ കാണുന്നത്. മുതലാളിത്തം എന്ന് പറയുന്നത് സ്വകാര്യ സ്വത്തിൻ്റെ മാത്രമല്ല, മത്സരത്തിൻ്റെ മാത്രമല്ല, വ്യക്തികളുടെ സ്വകാര്യമായ സംതൃപ്തിയും ആനന്ദത്തെയും ഒരു ധാർമ്മികതയുടെയും പരിധിയിൽ നിർത്താൻ തയ്യാറില്ലാത്ത കേവലമായ അന്ധമായ മൃഗീയമായ ആനന്ദാന്വേഷണത്തിൻ്റെ കൂടി സംസ്കാരമാണ്. നീതിയോ ധാർമ്മികതയോ രാഷ്ട്രീയത്തിൽ നമ്മൾ പറയുന്ന നൈതികതയോ ഒന്നും മുതലാളിത്തത്തിന് ബാധകമല്ല.